Hi friends, welcome to my YouTube channel Seenath kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ചെറിയ ചെമ്മീൻ എങ്ങനെ കറി വെക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയുള്ളൂ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ, ഓയിൽ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അത് എടുത്ത് ഒഴിക്കുക. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് അതിലിട്ട് വാട്ടുക. ഉള്ളി വാടുന്നതിന് മുമ്പ് തന്നെ 6 ഏലക്ക, കറാമ്പൂവ്, 2 ഏലക്ക ഇട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയിൽ തന്നെയാണ് ഇടേണ്ടത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടീസ്പൂണ്, നിറച്ചുള്ള 1 ടീസ്പൂണ്, മുളക് പൊടി അര ടീസ്പൂണ് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കുക. മുളക് പൊടിയാണ് ലാസ്റ്റ് ഇടേണ്ടത്. മഞ്ഞളും മല്ലി ഇട്ടതിന് ശേഷമാണ് മുളക് പൊടി ഇടേണ്ടത്. അത് ഇട്ടതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. ഒരുവിധം മൂത്ത് ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ കുറച്ച് വെക്കണം, പറ്റ കുറച്ച് വെക്കണം, അല്ലാഞ്ഞാൽ അത് കരിഞ്ഞു പോവും. നല്ലൊരു ടേസ്റ്റാണ് ഈ മീൻ കറിക്ക് ഉണ്ടാവുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് ഒന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് എഴുതിയിട്ടാ. പിന്നെ 1/4 ടീസ്പൂൺ നല്ല ജീരകം. പിന്നെ അതിന് ശേഷം വലിയ ജീരകവും കടുകും കൂടി മിക്സ് ചെയ്തത് 1/4 ടീസ്പൂണ് അത് ചേർത്തിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. അതിന് ശേഷം മീൻ, നമ്മളെ മെയിനായിട്ടുള്ളത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ എന്ത് ചെയ്യുക, അതിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ അതിൽ വറ്റി അത് എണ്ണ കായ കൈമ പിടിച്ച് വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടതിന് ശേഷമാണ് ഉപ്പിടേണ്ടത്. എന്നിട്ട് ആ കായത്തിൽ ഉപ്പ് പിടിച്ച് നല്ല സെറ്റായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു നല്ല ഒരു ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചൂടുള്ള വെള്ളം ഒരു കാൽ പാത്രം, അതായത് ഒരു കാൽ കപ്പ്, ഞാനൊരു ബൗളിലാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ ബൗളാണ്, അതിനൊരു പാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി വെട്ടി തിളക്കുന്നത് വരെ കത്തിച്ചെടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കത്തിയതിന് ശേഷം അത് തുറന്ന് അതിൽ കറിവേപ്പിലയും ചപ്പും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ഇടുക. കറിവേപ്പിലയും ചപ്പും ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി കുറുകി വരുന്നത് വരെ കത്തിച്ചെടുക്കുക. നല്ല ഒരു 5 മിനിറ്റും കൂടെ കത്തിക്കുക. അപ്പം നല്ല ഒരു കട്ടിയായിട്ട് വരും. കറിയായിട്ട് ഗ്രേവിയായി നല്ല സൂപ്പറായി വരും.
പിന്നെ അപ്പം ഒക്കെ വേവൊക്കെ ആയതിന് ശേഷം കുരു കളഞ്ഞ പുളിങ്ങ, 3 കുരു പുളിങ്ങ പുളി എടുക്കുക. അതിൻ്റെ കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് ഇടാത്ത പുളി കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്തി പിഴിയാത്ത 3 കുരു കളഞ്ഞ പുളി അതിൽ ഇട്ട് കൊടുക്കുക. 3 പുളിങ്ങല്ല, 3 കുരു പുളിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. അതിലിട്ടതിന് ശേഷം കറി വാങ്ങി വെച്ച് നല്ല സൂപ്പറായിട്ടുണ്ടാവും. അപ്പം നല്ല ഒരു കറിയാണ്, നല്ലൊരു വാസന ഉണ്ടാവും, നല്ല ഫ്ലേവറാണ്, നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടാ എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതി. എന്നിട്ട് പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് നോക്കി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ ഈ കറി. പിന്നെ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും. എല്ലാവരോടും ഗുഡ് ബൈ.